പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത്? ഇതിനെക്കുറിച്ചൊരു നല്ല കഥ പറഞ്ഞുതരാം. ഇന്ന് രാത്രിയിൽ പിള്ളേർക്ക് ഇത് പറഞ്ഞു കൊടുത്തു കേട്ടോ. ശരി, അപ്പോൾ ഒരു അച്ഛനും ഒരു മകനും പാർക്കിലിരിക്കുമായിരുന്നു. നമ്മുടെ അച്ചുക്കുട്ടൻ്റെയൊക്കെ പ്രായമാണ് കുട്ടിക്ക്, ഏകദേശം ഒരു പത്ത് പതിമൂന്ന് വയസ്സ്. അപ്പം അച്ഛൻ ഈ മോനെ നോക്കുമ്പോൾ അവൻ ആകെ ഇറിറ്റേറ്റഡ് ആണ്, ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അവനോട് ചോദിക്കും, എന്ത് പറ്റി? അപ്പം മോൻ പറയും, ആകെ പ്രശ്നമാണ് അച്ഛാ, ഈ സ്കൂളിലേക്ക് പോകുമ്പോഴേ പ്രശ്നമാണ്. ഒരു വശത്ത് പിള്ളേരുടെ ഇടി അട്ടി, മറുവശത്ത് ഒരു കുന്ന് പഠിക്കാൻ, അത് കഴിയുമ്പോൾ എക്സാം, അത് ഇത് മുഴുവൻ പ്രോബ്ലംസാണ്. അപ്പോൾ അച്ഛൻ ചേച്ചി പറയും, ഇതൊക്കെ കഴിഞ്ഞാലേ ഞങ്ങളും വന്നേ. അച്ഛൻ്റെ ആ ടൈം പോലൊന്നുമല്ല ഇവിടെ എന്ന് പറഞ്ഞാൽ ആകെ മൊത്തം ആ ജനറേഷനാണോ ഈ ജനറേഷൻ. അപ്പം അച്ഛൻ പറയും, ശരി ഓക്കെ, നമുക്കൊന്ന് ഒരുമിച്ചൊന്ന് കുക്ക് ചെയ്താലോ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇവനെ പിടിച്ചിട്ട് പോയിട്ട് ഇവരുടെ അടുക്കളയിൽ പോകും. എന്നിട്ട് മൂന്ന് പാത്രത്തിൽ വെള്ളം വെക്കും. മോനോട് പറയും ഒരെണ്ണത്തിനകത്ത് ക്യാരറ്റ് ഇടാൻ പറയും. അപ്പം ഇവനെന്ത് ചെയ്യും, ക്യാരറ്റ് ഇടും. മറ്റേതിനകത്ത് രണ്ട് മുട്ടയിടും, ഇപ്പുറത്തിനകത്ത് ഇച്ചിരി കോഫി ബീൻസ് ഇടും. അപ്പോൾ മൂന്ന് പാത്രം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒരെണ്ണത്തിനകത്ത് ക്യാരറ്റ്, ഒരെണ്ണത്തിനകത്ത് മുട്ട, മറ്റേതിനകത്ത് കോഫി ബീൻസ്. അപ്പം ഇതിങ്ങനെ തിളച്ച് വരുന്നത് കണ്ടുകൊണ്ടിരിക്കും. കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ അച്ഛൻ പറയും, നീ ക്യാരറ്റ് ഇങ്ങെടുത്തേ. അപ്പം ഇവൻ ക്യാരറ്റ് ഇങ്ങോട്ട് മാറ്റിയെടുത്ത് വെക്കും. അപ്പുറത്തുനിന്ന് മുട്ട എടുത്ത് മാറ്റി വെക്കും. ഇപ്പുറത്ത് കോഫി ബീൻസ് എടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് അത് കാപ്പിയായിട്ട് മാറും. അപ്പോൾ ആ കാപ്പി എടുത്ത് ഇങ്ങനെ വെക്കും. ഇവനൊന്നും പിടി കിട്ടത്തില്ല. അപ്പം അച്ഛൻ പറയും, നല്ല ഹാർഡായിട്ടുള്ള ക്യാരറ്റാണ് നീ ആ വെള്ളത്തിലോട്ടിട്ടത്, ഈ ക്യാരറ്റ് ഇപ്പം എന്തായി? ഇപ്പം ഇവൻ പിടിച്ചു നോക്കിയിട്ട് പറയും, നല്ല സോഫ്റ്റായി അച്ഛാ. ശരി, ഇനി ഇപ്പുറത്ത് മുട്ടയോ, തൊട്ടാ പൊട്ടുന്ന മുട്ട എന്ത് പറ്റും, അതിനകത്തോട്ട് ഇടുമ്പോഴത്തേക്ക് മുട്ട നല്ല ഹാർഡായിട്ട് മാറും. ഇപ്പുറത്ത് കോഫി ബീൻസ് എടുത്ത് നോക്കി, കോഫി നോക്കുമ്പോൾ അത് കാപ്പിയാവും. ഇതേപോലെയാണ് നമ്മുടെ ലൈഫിലും പല പല തരത്തിലുള്ള വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും നമ്മുടെ മുമ്പിലേക്ക് വരിക. ചിലത് ഹാർഡായിരിക്കും, ചിലത് സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, ഈ കോഫി ബീനെ പോലെ ഈ സിറ്റുവേഷനെ തന്നെ നമ്മളൊന്ന് മാറ്റിമറിക്കുക. Turn it to something really beautiful. അങ്ങനെ വേണമെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്, മൈൻഡ് എപ്പോഴും അലേർട്ടായിട്ട് പോസിറ്റീവായിരിക്കുക. നിങ്ങളുടെ മനസ്സിനെ നിങ്ങളൊരു നെഗറ്റീവായിട്ടുള്ളൊരു രീതിയിലേക്കാണ് ചിത്രീകരിക്കുന്നതെങ്കിൽ കാണുന്നതെല്ലാം നെഗറ്റീവായിരിക്കും. പകരം അതിനെ പോസിറ്റീവായി കണ്ട് എന്താണ് എനിക്കിതിനകത്തൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുക, ഞാൻ എങ്ങനെ ഇതിനെ ട്രാൻസ്ഫോം ചെയ്ത് കോഫി ബീൻസ് വെള്ളത്തെ മാറ്റി കാപ്പിയാക്കി എന്ന് പറഞ്ഞതുപോലെ ഞാൻ എങ്ങനെ ഇതിനെ മാറ്റിയെടുത്ത് എൻ്റെ രീതിയിലൊന്ന് അഡാപ്റ്റ് ചെയ്ത് അതിനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്രിയേഷൻ ആക്കാം എന്നാണ് ചിന്തിക്കേണ്ടത്.